ലോകത്തെ ഏറ്റവും ആഴമുള്ള ശബ്ദങ്ങളിലൊന്നാണ് വിജയലക്ഷ്മിയുടേത്. അവരുടെ കവിതകൾ അതിമനോഹരമാണ്. സുന്ദരമായൊരു കവിതയാണ് വംശം. വംശം എന്ന് കേൾക്കുമ്പോൾ രാജാക്കന്മാരുടെ വംശം, പ്രഭുക്കന്മാരുടെ വംശം, ഉന്നതകുല ജാതരുടെ വംശം, മനുഷ്യവംശം, ഇതൊക്കെയാണ് ഓർമ്മ വരിക. പക്ഷേ ഇവിടെ കവി പറയുന്ന വംശം ഒരു ഉറുമ്പിൻ്റെ വംശമാണ്. ഉറുമ്പിൻ്റെ വംശം മനുഷ്യന് നൽകുന്ന വലിയ ജീവിത പാഠങ്ങളാണ് ഈ കവിതയിൽ കവി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നിസ്സാരമായി കാണുന്നൊരു ജീവിയാണ് ഉറുമ്പ്. മനുഷ്യർ അവഗണിക്കുന്ന, ശ്രദ്ധിക്കാതെ പോകുന്ന, കണ്ടാൽ ഉടൻ ചവിട്ടിയരയ്ക്കുന്ന ഒരു ജീവി. പക്ഷേ ആ ഉറുമ്പിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതിൻ്റെ രൂപഭാവങ്ങളെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുകയും അത് നൽകുന്ന ജീവിത പാഠങ്ങളും അതിൻ്റെ ദർശനവും പകർത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു കവിയെ ഈ കവിതയിൽ നമുക്ക് കാണാം. പാരം വിശപ്പാൽ കുഴങ്ങൂമുറുമ്പൊന്ന് പ്രാതലിനെത്തി അടുപ്പുമുക്കിൽ പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി പോവുകയാണാറ് കാലുകൾ ചന്തമായി താളത്തിൽ വച്ച് തിരക്കുകൂട്ടി പേമഴക്കാലത്ത് സ്വാദുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. വിശപ്പുണ്ട് ഉറുമ്പിന്, അതുകൊണ്ടത് പ്രാതലിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അടുപ്പുമുക്കിൽ, ആ അടുപ്പിൻ്റെ അടുത്ത് തിണ്ണയിൽ വന്നു. അവിടെ ഒരു തേങ്ങാത്തരി തെറിച്ച് കിടപ്പുണ്ട്. അത് അതിൻ്റെ കൊമ്പിൽ അത് എടുത്തുയർത്തി പൂവ് പോലെ അനായാസം, അല്ലേ? മനോഹരമായൊരു കൽപ്പനയാണ്. പൂവ് വെളുത്ത പൂവ് പോലെ, ഒരു തുമ്പപ്പൂവൊക്കെ പോലെ ആ തേങ്ങാത്തരിയെ ഉയർത്തി. എന്നിട്ടോ ആറ് കാലുകൾ താളത്തിൽ ചവിട്ടിയാണ്. വേഗമാണ് പോകുന്നത്, പക്ഷെ അതൊരു താളമുണ്ട് അല്ലേ? നൃത്ത ചുവടുകളോടെ പോവുകയാണ്, തലയിൽ ഭാരവും വെച്ച് താളത്തിൽ വെച്ച് തിരക്ക് കൂട്ടി. പേമഴക്കാലത്ത് സ്വാദുവാം ഈ തരി, ഈ തരി സ്വാദ്. ഈ ചെറിയ, എത്ര മനോഹരമായ പ്രയോഗമാണ് ഈ ചെറിയ സ്വാദ്. ഈ മഴക്കാലത്ത്, ഈ വറുതിക്കാലത്ത് സഹോദരങ്ങൾക്കൊപ്പം പങ്കിട്ട് കഴിക്കാനാണത് പോകുന്നത്. അതിവേഗം പോകാൻ വേറെയും കാരണമുണ്ട്. അത് വന്നിരിക്കുന്നത് വളരെ സാഹസികമായാണ്, അപകടകരമായ വഴിയിലൂടെ സഞ്ചരിച്ചാണ് അത് ആ ഭക്ഷണം സ്വന്തമാക്കിയത്. മനുഷ്യൻ്റെ കയ്യിൽപ്പെട്ടാലോ തീയിൽപ്പെട്ടാലോ അത് പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ടാണ് അതിവേഗം അതിസാഹസികമായി ഏത് റിസ്ക്കും എടുത്ത് അത് വന്ന് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നത്. അതിന് കഴിക്കാനല്ല, കൂട്ടുകാർക്കൊപ്പം കഴിക്കാനാണ്. അത് നൽകുന്ന ഒരു വലിയ ജീവിത പാഠം എന്താണ്? മനുഷ്യർ എങ്ങനെയാണ്? സ്വാർത്ഥരായ മനുഷ്യർ, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠ ജീവി എന്ന് അഭിമാനിക്കുന്ന മനുഷ്യർ തനിക്ക് കിട്ടുന്നത് പങ്കുവയ്ക്കാൻ തയ്യാറാകുന്നുണ്ടോ? എണ്ണ മിനുങ്ങും മുഖത്തെന്ത് ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം, ഇത്തിരി പോന്നോരിടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ. അതിൻ്റെ രൂപത്തെ അവതരിപ്പിക്കുക. എത്ര മനോഹരമായൊരു രൂപമാണ് അതിന്. എണ്ണ മിനുങ്ങുന്ന മുഖമാണ് അതിൻ്റേത്. അതിൻ്റെ മുഖത്ത് എണ്ണ മിനുങ്ങുന്നുണ്ട് എന്നാണ്. എള്ളിൻ്റെ പോലെയുള്ള ഉടലാണത് എന്നാണ്. എള്ളു പോലെയുള്ള ആകർഷകമായ ഒരു ഉടൽ രൂപം അതിനുണ്ട്. അതിൻ്റെ എടുപ്പും നമുക്ക് വേണമെങ്കിൽ അതങ്ങനെ പറയാം നോക്കിയാൽ.
ഇനി ഇത്തിരി പോന്ന ഇടുപ്പ്, അതിൻ്റെ അരക്കെട്ട് ഇത്തിരിയേ ഉള്ളൂ എന്നാണ് അല്ലേ? കഠിനമായി അധ്വാനിക്കുന്നത് കൊണ്ടും നല്ല നർത്തകിയായതുകൊണ്ടും ആയിരിക്കാം അതിൻ്റെ അരക്കെട്ട് ഇത്രമേൽ മനോഹരമായത് എന്നാണ്. ഇതൊക്കെ കവിയെ കൊതിപ്പിക്കുകയാണ്. ഇതൊന്നും മറ്റാർക്കും ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. നൃ ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. നർത്തകിയായതുകൊണ്ടാണോ, സദാ ജോലി ചെയ്യുന്നത് കൊണ്ടാണോ നിൻ്റെ ദേഹം ഇങ്ങനെ മെലിഞ്ഞ് നീണ്ട് മനോഹരമായത്, നിൻ്റെ അരക്കെട്ടിങ്ങനെ സുന്ദരമായത്, കൃശമായത് എന്നാ കവി ചോദിച്ചത്. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. നിന്നെ കൊത്തിവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, നിന്നെ പകർത്തി വെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദാരുവൃക്ഷത്തിൽ ഞാനൊരു മരമായിരുന്നെങ്കിൽ എൻ്റെ വേരുകൾ ആഗ്രഹിക്കുന്നത് എന്താണ്? നിന്നെ എൻ്റെ മരത്തിൽ കൊത്തിവെക്കാനാണ്. നിന്നെ ഞാൻ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കാരണം അത്ര സുന്ദരമായ സഫലമായ ഒരു ജന്മമാണ് നിൻ്റേത്. അത് സാഹസികമായി വരികയും ആഹാരത്തരികൾ ശേഖരിക്കുകയും ചങ്ങാതിമാരുടെ അടുത്തേക്ക് അതിവേഗം പോവുകയും സുന്ദരമായ ശരീരം, ആകർഷണീയമായ ശരീരം കാണിച്ച് മോഹിപ്പിക്കുകയും ചെയ്യുന്ന നിന്നെ ഞാൻ കൊതിച്ചു പോകുന്നു, എന്നിൽ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു മരമല്ലാത്തതിനാൽ എനിക്കത് സാധിക്കുന്നില്ല. പക്ഷേ ഒരു കവിയായതിനാൽ ഞാനിതാ വാക്കുകൾ കൊണ്ട്, വരികൾ കൊണ്ട്, എൻ്റെ അക്ഷരങ്ങൾ കൊണ്ട് നിന്നെ ഇതാ കൊത്തിവെക്കുന്നു, എക്കാലത്തേക്കുമായി മനോഹരമായി കൊത്തിവെക്കുന്നു. രാവ് പകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും. എപ്പോഴും ജോലി ചെയ്യുന്നു, രാത്രി പകൽ സന്ധ്യ ഉഷസ് പ്രഭാതം, അവിശ് അവിരാമം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, വിശ്രമമില്ലാതെ. നീ ചത്തുപോകില്ലേ? ഈ പാവം ചത്തുപോകുമോ? വിശ്രമിക്കാതെ ജോലി ചെയ്താൽ ചത്തുപോകുമോ? പാവമേ, എത്ര സ്നേഹത്തോടെ, എത്ര അനു അനുതാപത്തോടെ സൗഹാർദ്ദത്തോടെ വിളിക്കണത്, കരുണയോടെ. നിന്നെ തുടച്ചു നീക്കുന്നതും പാപം. നിന്നെ എങ്ങനെയാണ് ഞാൻ തുടച്ചു നീക്കുക? അതുകൊണ്ട് ഞാൻ മടിച്ചു നിൽക്കുകയാണ്. രക്ഷപ്പെട്ടോളൂ, നിന്നെ ഉപദ്രവിക്കാൻ എനിക്കാവില്ല, എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളൂ. കവിയുടെ കരുണയാണ്, സഹജീവി സ്നേഹമാണ്. മനുഷ്യന് മനുഷ്യനോട് മാത്രമല്ല, ഈ ഭൂമിയിലെ നിസ്സാരങ്ങളായ എല്ലാത്തിനോടും സ്നേഹമുണ്ടെന്ന് കാണിക്കുന്ന ഒരടയാളപ്പെടുത്തലാണത്. പിന്നെ ഉറുമ്പ് പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. എങ്ങനെയാണ്? നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നിലക്കാടു ചുറ്റി, വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ലിൻ്റെ ചോടു ചുറ്റി, നീലക്കിഴ നെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്ക് മൺകൂന കോട്ട പറ്റി. വലിയ വലിയ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോണേ. നമ്മളെ സംബന്ധിച്ച് നിസ്സാരമെന്ന് തോന്നും, പക്ഷേ ഉറുമ്പിനതൊക്കെ വലുതാണ്. ഉറുമ്പ് അത്ര നിസ്സാര ജീവിയായതുകൊണ്ട് പൂവാങ്കുരുന്നില കാട് ഒരു ചെറിയ സ്ഥലമാണ്, പക്ഷേ ഉറുമ്പിന് അതൊരു വലിയ കാടാണ്. കുറച്ച് പൂവാങ്കുരുന്നിലകൾ, പൂവാങ്കുരുന്ന് ചെടി നിൽക്കുന്ന സ്ഥലമാണ്, പക്ഷെ ഉറുമ്പിനെ സംബന്ധിച്ച് അതൊരു കാടാണ്. അത് ആ കാട് ചുറ്റുകയാണ്. പിന്നെ വെള്ളാരം കല്ലിൻ്റെ ചോട്, മല പോലെ വഴിമുടക്കി നിന്ന വെള്ളാരം കല്ല്, ഒരു വെള്ളാരം കല്ല് അവിടെ കിടപ്പുണ്ട്. ഉറുമ്പിനെ സംബന്ധിച്ച് അതൊരു വൻ മലയാണ്, ഒരു വലിയ പാറയാണ്. പക്ഷേ അതിനെപ്പോലും ഭയപ്പെടാതെ അതിൻ്റെ ചോട് ചുറ്റി നീലക്കിഴാനെല്ലി മുക്കൂറ്റി പൂക്കുന്ന മൂലയ്ക്ക് മൺകൂന കോട്ട പറ്റി. അതിൻ്റെ ഉറുമ്പിൻ്റെ കൂട് മൺകൂന, അതിൻ്റെ ഉള്ളിലേക്ക് ഈ ക ഈ പ്രതിബന്ധങ്ങളെയൊക്കെ, മനുഷ്യർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന, ഉറുമ്പിന് ഭീകരമായി തോന്നുന്ന എല്ലാ പ്രതിബന്ധ ബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ആകെ തിരക്കിട്ടകത്തേക്ക് ഒരു ചലനമുണ്ട്. തുടക്കം മുതൽ ആ ഉറുമ്പിൻ്റെ ഒരു വേഗമുണ്ട്, അത് ഈ അവസാന ഭാഗത്തുണ്ട്. ആയാസമില്ല ചുമട്ടുകാരി, ഒരൊറ്റ പ്രയോഗത്തിൽ ഉറുമ്പിനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആയാസമില്ല, ഭാരമില്ല ഉറുമ്പിന്. കാരണം അവളെപ്പോഴും അധ്വാനിക്കുന്നവളാണ്. നിത്യാഭ്യാസി ആനയെടുക്കുമെന്ന് പറയുന്നത് പോലെ ഏത് സമയവും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അവൾക്ക് ഭാരമില്ലാതെ സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെയാണ് അവൾ ആ ജോലി ചെയ്യുന്നത്. അവൾ ധൃതി പിടിച്ച് ആ ഉറുമ്പിൻ കാട്ടിലേക്ക് പോകുന്നു. ഈ കവിതയിലെ ഉറുമ്പ് ഒരു സ്ത്രീ രൂപത്തെയാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. സ്ത്രീ രൂപമാണ് ഉറുമ്പിനെ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ജോലി ചെയ്യുന്ന, സദാ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, താൻ കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹിച്ചു പോകുന്ന ഒരു സ്ത്രീ രൂപം, ഒരു സ്ത്രീ കാഴ്ച നമുക്ക് ഈ കവിതയിൽ കാണാം. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉറുമ്പിനെ പോലും മനു മാനുഷിക ഭാവങ്ങൾക്കപ്പുറം ദൈവികമായി കാണാനും അതിനെ സ്നേഹിക്കാനും കഴിയുന്ന വലിയൊരു കവി മനസ്സ്. കവികൾക്കാണ് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഉദാത്തമായ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും സകല ചരാചരങ്ങളിലും ഈശ്വരനെ കണ്ട് അവയെ കരുണയോടെ വീക്ഷിക്കാനുള്ള വലിയൊരു കവി മനസ്സ് ഈ കവിതയ്ക്ക് പിന്നിലുണ്ട്. മാത്രമല്ല, പലപ്പോഴും അവഗണനയോടെ ഉപേക്ഷിക്കപ്പെടുന്ന ഈ ഉറുമ്പിനെ ഈ ഉറുമ്പിനെയും അല്ലെങ്കിൽ കുഴിയാനെയും ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ബഷീറാണ്. അപ്പം അതുപോലെ ഇതാ നിസ്സാരമായ ഉറുമ്പിനെ കവി പറഞ്ഞതുപോലെ തൻ്റെ വേരിൽ രേഖപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് അക്ഷരങ്ങളിലൂടെ മലയാള സാഹിത്യ ലോകത്ത് അടയാളപ്പെടുത്തിയിരിക്കുകയാണ് കവി. ഉറുമ്പിനെ ശ്രദ്ധിക്കാതെ പോകുന്ന ഉറുമ്പിൻ്റെ അധ്വാനം, നിസ്വാർത്ഥത, സേവന മനോഭാവം, രൂപം, അതിൻ്റെ ഐഡൻറ്റിറ്റിയായ കറുപ്പ് എല്ലാം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. വംശം, ആ വംശത്തോടുള്ള സ്നേഹം, ആ വംശത്തോട് അത് പുലർത്തുന്ന കൂറ്, അതിൻ്റെ വംശത്തിനും വരും തലമുറകൾക്കും അത് നൽകുന്ന പ്രതീക്ഷ, പോസിറ്റീവ് എനർജി, മനുഷ്യനിതൊക്കെ കണ്ട് പഠിക്കേണ്ടതാണ്. മനുഷ്യവർഗം, മനുഷ്യവംശം തമ്മിത്തല്ലിയും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പരസ്പരം മത്സരിച്ചും കുതികാൽ വെട്ടിയും അപരനെ ജീവിക്കാൻ അനുവദിക്കാതെ ദ്രോഹിച്ചും കൊന്നും കൊലവിളിച്ചും വംശഹത്യകൾ നടത്തി മുന്നേറുന്ന മനുഷ്യൻ എന്ന വംശം, അഹങ്കാരിയായ മനുഷ്യവംശം ഈ ഉറുമ്പുകളെ കണ്ടുപഠിക്കട്ടെ. എത്ര സ്നേഹത്തോടെ, എത്ര സൗഹാർദ്ദത്തോടെ, എത്ര ഒരുമയോടെ അപകടങ്ങളെ നേരിടുകയും അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും അതിവേഗം അധ്വാനിക്കുകയും ചെയ്ത് ഇല്ലാതാകുന്ന ഈ നിസ്സാര ജീവികൾ ശ്രേഷ്ഠനെന്ന് അഭിമാനിക്കുന്ന മനുഷ്യന് നൽകുന്ന വലിയ ജീവിത പാഠങ്ങളാണ്, വലിയ ജീവിത ദർശനങ്ങളാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നതും അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതും. അങ്ങനെയാണ് വംശം എന്ന കവിത ശ്രദ്ധേയമാകുന്നതും. മനുഷ്യവംശത്തേക്കാൾ ശ്രേഷ്ഠമായ ഉറുമ്പിൻ്റെ വംശം, ആ വംശം നൽകുന്ന വലിയ ജീവിത ദർശനങ്ങൾ, അതുതന്നെയാണ് ഈ കവിതയുടെ പ്രത്യേകതയും. ഈ കവിതയിലൂടെ മരത്തിലല്ലാതെ വാക്കുകളിലൂടെ കവി ഉറുമ്പിനെ അടയാളപ്പെടുത്തുകയും ആ വംശത്തെ വാഴ്ത്തിപ്പാടുകയും ചെയ്തിരിക്കുന്നു.